വരദായനായ പാർവതി സമേതൻ ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്ന അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ തിരുവുത്സവം വരുന്ന ഫെബ്രുവരി ഒൻപതാം തീയതി തിങ്കളാഴ്ച മുതൽ ഫെബ്രുവരി പതിനാറ് തിങ്കളാഴ്ച വരെ ആഘോഷിക്കുകയാണ്. അതിവിപുലമായ കാര്യപരിപാടികൾ അടങ്ങുന്ന തിരുവുത്സവ ചാർട്ടാണ് കമ്മിറ്റി ഭക്ത സമക്ഷം സമർപ്പിച്ചിരിക്കുന്നത്. താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട പയ്യപ്പള്ളി ഇല്ലത്ത് ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും ക്ഷേത്രം മേൽശാന്തിമാരായ ബ്രഹ്മശ്രീ കല്ലമ്പള്ളിൽ കേശവൻ നമ്പൂതിരി, കല്ലമ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിക്കുന്നതുമാണ്. ഫെബ്രുവരി ഒൻപതാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിന് തിരുവുത്സവ കൊടിയേറ്റ് ചടങ്ങുകൾ നടത്തപ്പെടും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മാധവൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം തന്നെ ആറ് പതിനഞ്ചോടുകൂടി സോപാന സംഗീത പ്രമാണി ഏലൂർ ബിജു അവറുകൾ ക്ഷേത്ര സന്നിധിയിൽ സോപാന സംഗീതം ആലപിക്കുന്നതും തുടർന്ന് എട്ട് മണിയോടുകൂടി കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് കുമാരി ദർശന എസ് നായർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതും ആണ്. തുടർന്ന് വിവിധ കലാപരിപാടികളായ തിരുവാതിരകളി, ശാസ്ത്രീയ നൃത്തസന്ധ്യകൾ, കഥകളി, നാടകം, ബാലെ, അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തയായ വയലിൻ സംഗീതജ്ഞ കുമാരി ഗംഗാ ശശിധരൻ അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷനാണ് ഇത്തവണത്തെ പ്രധാന കലാപരിപാടി.
രണ്ടാം ദിവസമായ ഫെബ്രുവരി പത്ത് ചൊവ്വാഴ്ച മുതൽ ആറാം ഉത്സവം വരെ എല്ലാ ദിവസവും ആറാം അഞ്ച് ഉത്സവബലികൾ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് ഉണ്ടായിരിക്കുന്നതാണ്. കലാപരിപാടികളുടെ പറയുകയാണെങ്കിൽ മൂന്നാം ഉത്സവത്തിന് കഥകളി, അതുപോലെ തന്നെ നാലാം ഉത്സവമായ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഏഴ് മണിക്കാണ് വയലിൻ ഫ്യൂഷൻ ഗംഗാ ശശിധരൻ അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നത്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡിമാക്സ് ഹോം സിനിമാസ് ആണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പ്രശസ്തയായ വയലിൻ സംഗീതജ്ഞയാണ് ഗംഗാ ശശിധരൻ. ചെറുപ്രായത്തിൽ തന്നെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ്, എല്ലാവർക്കും അറിയാം. ഈ ചെറുപ്രായത്തിൽ തന്നെ സുബ്ബലക്ഷ്മി പുരസ്കാരം ഒക്കെ കിട്ടിയിട്ടുള്ള കുമാരി ഗംഗാ ശശിധരൻ്റെ പ്രോഗ്രാം ഒരു ശ്രദ്ധേയമാണ് ഇത്തവണത്തെ തിരുവുത്സവത്തിന്. തുടർന്നുള്ള ദിവസങ്ങളിൽ നാടകം, അതുപോലെ തന്നെ പ്രധാന തിരുവുത്സവമായ മഹാശിവരാത്രി ഫെബ്രുവരി പതിനഞ്ചാം തീയതി വിപുലമായ ചടങ്ങുകളോടുകൂടി ക്ഷേത്രത്തിൽ ആചരിക്കുന്നതാണ്. അന്നേ ദിവസം പ്രശസ്തനായ പഞ്ചവാദ്യ പ്രമാണി ചോറ്റാനിക്കര നന്ദപ്പമാരാരും നാൽപ്പതോളം മുപ്പതോളം വരുന്ന കലാകാരന്മാരും അവതരിപ്പിക്കുന്ന സ്പെഷ്യൽ പഞ്ചവാദ്യം മഹാശിവരാത്രി ദിവസം നടക്കുന്നതാണ്. അന്നേ ദിവസം തന്നെ കാവടി ഘോഷയാത്ര പതിവിൽ നിന്നും ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് മഹാശിവരാത്രി ദിവസമായ അന്ന് വൈകിട്ട് ആറരയോടുകൂടി പ്രവിത്താനം ഇല്ലിക്കൽ കുടുംബത്തിൻ്റെയും അല്ലപ്പാറ പുളിയമ്മാക്കൽ കുടുംബത്തിൻ്റെയും നേതൃത്വത്തിൽ പ്രവിത്താനത്ത് നിന്നും ആറരയോടുകൂടി ആരംഭിച്ച് വൈകിട്ട് എട്ട് മുപ്പതോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് കാവടി ഘോഷയാത്ര ഇത്തവണ നടത്തുന്നത്.
അതിവിപുലമായ കൊട്ടക്കാവടികൾ, പൂക്കാവടി, അതുപോലെ തന്നെ നിലക്കാവടി, തെയ്യം, കഥകളി, അതുപോലെയുള്ള കലാരൂപങ്ങൾ, കൈകൊട്ടിക്കളി, അതുപോലെ തന്നെ പമ്പമേളം, കരകാട്ടം എന്നീ വിപുലമായ കലാരൂപങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. വൈകിട്ട് അതോടുകൂടി വൈകിട്ട് ക്ഷേത്ര സന്നിധിയിൽ ശയനപ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കാവടി ഘോഷയാത്ര എത്തിച്ചേർന്ന് കഴിഞ്ഞ് ഒമ്പത് മുപ്പതിന് ballet Thiruvananthapuram S P theatres അവതരിപ്പിക്കുന്ന ദേവി കണ്ണകി ബാലെ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി പൂജ, അഷ്ടാഭിഷേകം തുടങ്ങിയ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കും. ആറാട്ട് ദിവസമായ എട്ടാം ഉത്സവ ദിവസം ആറാട്ട് ദിവസമായ ഫെബ്രുവരി പതിനാറ് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രക്കടവിൽ ആറാട്ട് ചടങ്ങുകൾ നടക്കും. തുടർന്ന് ആറാട്ട് എതിരേൽപ്പും ഭഗവാനെ എതിരേൽക്കുന്ന സമയത്ത് തുടർന്ന് മേജർ സെറ്റ് പാണ്ടിമേളം ക്ഷേത്ര സന്നിധിയിൽ നടക്കും. പ്രശസ്തനായ പ്രശസ്തനായ പാണ്ടിമേള വിദ്വാൻ പരിയാനം പറ്റ പൂരപ്രമാണി സർവശ്രീ കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രമാണത്തിലായിരിക്കും പാണ്ടിമേളം അവതരിപ്പിക്കുന്നത്. എഴുപത്തഞ്ചിൽ പരം കലാകാരന്മാർ ഈ പാണ്ടിമേളത്തിൽ അണിനിരക്കുന്നതും. തുടർന്ന് ക്ഷേത്ര സന്നിധിയിൽ കൊടിയിറക്ക്, ആറാട്ട് സദ്യ എന്നീ കാര്യങ്ങളും ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളത്തിനായിട്ട് എഴുന്നള്ളത്ത് ആനകൾ പ്രധാന ആനകളായിട്ട് എത്തുന്നത് നായരമ്പലം രാജശേഖരൻ, തോട്ടയ്ക്കാട് കണ്ണൻ, കരിമണ്ണൂർ ഉണ്ണി എന്നീ ഗജവീരന്മാർ ക്ഷേത്രസന്നിധിയിൽ ശിവരാത്രി ആറാട്ട് ദിവസങ്ങളിൽ ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഒരു മറ്റൊരു പ്രധാന കാര്യം, തിരുവുത്സവമായ കൊടിയേറ്റ് ദിവസം ഫെബ്രുവരി ഒൻപതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്ര പുനരുദ്ധാരണം കഴിഞ്ഞ അവസാന ഘട്ടമായ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം തിരുവുത്സവത്തിൻ്റെ ഒന്നാം ദിവസമായ ഫെബ്രുവരി ഒൻപതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടത്തപ്പെടുകയാണ്. നമ്മുടെ ഒക്കെ അറിയാവുന്ന മള്ളിയൂർ തിരുമേനിയുടെ കൊച്ചുമകനായിട്ടുള്ള പരമേശ്വരൻ തിരുമേനിയുടെ മകനും ആയിട്ടുള്ള ബ്രഹ്മശ്രീ ശ്രീശിവൻ നമ്പൂതിരി അവറുകളാണ് പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം നടത്തുന്നത്. രാവിലെ പത്ത് മുപ്പതോടുകൂടി പുനരുദ്ധാരണം കഴിഞ്ഞ പ്രദക്ഷിണ വഴിയുടെ സമർപ്പണ ചടങ്ങുകളും തിരുവുത്സവത്തിൻ്റെ കൊടിയേറ്റ് ദിവസം നടത്തപ്പെടുകയാണ്.